നമസ്കാരം. ഏത് ഒരിടത്ത് പോയാലും ഒച്ച വെച്ച് ബഹളം കൂട്ടി പ്രശ്നങ്ങൾ ഉണ്ടാക്കി തങ്ങളുടെ തെറ്റുകൾ മറച്ചു പിടിക്കുന്ന രീതി ഇടതുപക്ഷത്തിന് ഉണ്ട്. പ്രത്യേകിച്ചും CPM-നും CPIക്കും ഉണ്ട്. അത് പലപ്പോഴായി ഈ ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വികലമായ ഉത്തരം നൽകുക, നിങ്ങൾ പണ്ടങ്ങനെ ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുക, തെറ്റായ കണക്കുകൾ അവതരിപ്പിക്കുക, തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ മാത്രം പറയുക, അങ്ങനെ സ്വയം ന്യായീകരിച്ച് മുമ്പോട്ട് പോകുന്ന ന്യായീകരണ തൊഴിലാളികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അതിനിടയിലൂടെ ബഹളം കൂട്ടിക്കൊണ്ട് കേരളത്തിൽ നിന്നുള്ള CPI MP P Santhosh Kumar ബഹളം വയ്ക്കുകയും വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൊക്കെ തന്നെ പറയുകയും ചെയ്തു. ഇവിടെ വയനാട്ടിൽ എന്താണ് നടക്കുന്നത്, കേന്ദ്ര സഹായം എങ്ങനെയാണ് അവിടെ പ്രാവർത്തികമാകുന്നത്, കേരള സർക്കാരുമായി സഹകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരുമായി സഹകരിച്ചുകൊണ്ടും എങ്ങനെയാണ് വയനാട് പുനരധിവാസ പാക്കേജ് നടപ്പിലാക്കുക എന്ന് കൃത്യമായ ഒരു പ്ലാൻ കേന്ദ്ര ധനമന്ത്രാലയത്തിനും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിലെ മറ്റ് വകുപ്പുകൾക്കും ഒക്കെയുണ്ട്. ഇവിടെ കേരള സർക്കാർ എന്തു ചെയ്തു എന്നുള്ള ചോദ്യം അവിടെ നിൽക്കട്ടെ. എന്തൊക്കെയായാലും ശരി, വയനാട് ജനതയെ ഒരിക്കലും കേന്ദ്ര സർക്കാർ കൈവിടില്ല. ഇത്രയും വലിയ ദുരന്തമുണ്ടായ ഒരു മേഖലയാണ്. ജനങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. എല്ലാവിധ സഹായ സഹകരണങ്ങളും അതിന്റെ നിയമവശങ്ങൾ കണക്കാക്കിക്കൊണ്ട് അതിന്റെ കണക്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. വയനാട്ടിൽ എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ വയനാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്താണ് നടക്കുന്നത് എന്ന് കേന്ദ്ര ധനമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. കൃത്യമായി തന്നെ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അവരുടെ സംസാരം. ഈ ഒരു വിഷയത്തിൽ തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ മാത്രമാണ് ഇടതുപക്ഷവും ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ എംപിമാരും പ്രചരിപ്പിക്കുന്നത്. കൃത്യമായ കണക്കുകൾ എല്ലാത്തിനുമുണ്ട്, കൃത്യമായ റിപ്പോർട്ടുകൾ ഉണ്ട്. ഈ വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ട്, വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് കൃത്യമായ കണക്കുകളോ അതിന്റെ രേഖകളോ കാര്യങ്ങളോ ഒന്നും തന്നെ കേരള സർക്കാർ അത് സമയബന്ധിതമായി സമർപ്പിച്ചിട്ടില്ല. ഇനിയും പഠനങ്ങൾ നടക്കുകയാണ്. ഇത്ര കോടി രൂപയാണ് വേണ്ടത്, കോടി കോടി എന്ന് പറയുന്നതല്ലാതെ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ടോ ഒരു പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ടോ കൃത്യമായ ഒരു പ്രതികരണമോ അതിന്റെ രേഖകളോ ഒന്നും തന്നെ കേരള സർക്കാർ ഔദ്യോഗികമായി കേന്ദ്രത്തിന് നൽകിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാത്തിനും കേന്ദ്രത്തിനെ കുറ്റം പറയുന്നത്. ആശാവർക്കർമാരുടെ കാര്യത്തിലും ഇവിടുത്തെ സാധാരണ തൊഴിലാളികളുടെ ക്ഷേമനിധി വിഷയത്തിലും കേരള സർക്കാർ ജീവനക്കാരുടെ DA വിഷയത്തിലും ഒക്കെ തന്നെ കേന്ദ്ര സർക്കാരിനെ, കേന്ദ്ര ധനമന്ത്രാലയത്തെ ഇങ്ങനെ കുറ്റം പറച്ചിൽ തുടരുകയാണ്. അതിനിടയിലൂടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ രാജ്യസഭയിൽ ഒരു വിഷയം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമമാണ് പി സന്തോഷ് കുമാർ നടത്തിയത്. അതിനിടയിലൂടെ ജോൺ ബ്രിട്ടാസ് MP ബഹുമാനപ്പെട്ട ധനമന്ത്രി ശ്രദ്ധിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യവും കഴിഞ്ഞ ദിവസം ചോദിച്ചു. ധനമന്ത്രി വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആവർത്തിച്ച് എടുത്തു പറഞ്ഞ് ജോൺ ബ്രിട്ടാസിനെ ഇരുത്തുന്ന കാഴ്ചയും കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ നിന്ന് കണ്ടു. എല്ലായിടത്തും ഇത്തരം ഒന്നും രണ്ടും വിരലെണ്ണാവുന്ന എംപിമാർ പോലുമില്ല, ജനപ്രതിനിധികൾ പോലുമില്ല. ഇതുപോലെ രാജ്യസഭയിലേക്കൊക്കെ നോമിനേറ്റ് ചെയ്തവർ അവിടെ കിടന്ന് ഈ അട്ടഹാസം കാണിക്കുന്നതല്ലാതെ ഇതിനൊക്കെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് സംസാരിക്കാൻ ഇവർക്കൊക്കെ കഴിയുമോ എന്ന് ഇപ്പോഴും സംശയമാണ്. അതിനിടയിലൂടെയാണ് ബഹളമുണ്ടാക്കാനും പ്രശ്നമുണ്ടാക്കാനും ഒക്കെ ശ്രമിച്ചത്. പറഞ്ഞ് ഇരുത്തി കാര്യങ്ങൾ വ്യക്തമായി, അദ്ദേഹത്തിന് വ്യക്തമായോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ധനമന്ത്രി നിർമ്മല സീതാരാമൻ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് കാര്യങ്ങൾ സംസാരിച്ചത്, അതിന്റെ വിശദാംശങ്ങൾ നൽകിയത്. അവർ കൃത്യമായി തന്നെ അതിന്റെ കണക്കുകളും വയനാട് പാക്കേജുമായി ബന്ധപ്പെട്ടും വയനാട്ടിലെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ തന്നെ വ്യക്തമായി സഭയിൽ എടുത്ത് പറയുകയും ചെയ്തു. ഇളിഭ്യരായത് ബ്രിട്ടാസും പി സന്തോഷ് കുമാറുമാണ്, വേറെ ആരുമല്ല.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.